ഹലോ ടീച്ചേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ കുറച്ച് നവോത്ഥാന നായകന്മാരെ കുറിച്ച് പരിചയപ്പെടാം. ഇത് ലാസ്റ്റ് വീഡിയോയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള 1900 ഓഗസ്റ്റ് 1-ന് എറണാകുളം ജില്ലയിലെ കുറ്റിപ്പുഴയിൽ ജനിച്ചു. പിതാവ് ശങ്കരൻ നമ്പൂതിരി, മാതാവ് ദേവകിയമ്മ. 1971-ൽ അന്തരിച്ചു. ശ്രീനാരായണ ഗുരുവുമൊത്ത് മിശ്രഭോജനത്തിൽ പങ്കെടുത്ത പുരോഗമന മലയാള സാഹിത്യത്തിന്റെ വക്താവ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കുമാരനാശാനും കുറ്റിപ്പുഴയും ചേർന്നെഴുതിയ കൃതി ശ്രീനാരായണ ഗുരു ജീവചരിത്രവും ഗുരുസ്മൃതികളും. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? സാഹിതീ കൗതുകം, വിചാരവിപ്ലവം, വിമർശരശ്മി, നിരീക്ഷണം, ചിന്താതരംഗം, വിമർശനവും വീക്ഷണവും, യുക്തിവിഹാരം. അടുത്തത് AKG. 1904 October 1-ന് കണ്ണൂർ ജില്ലയിലെ മാവിലയിൽ ജനിച്ചു. പിതാവ് രൈരു നമ്പ്യാർ, മാതാവ് മാധവിയമ്മ. 1977 മാർച്ച് 22-ന് അന്തരിച്ചു. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ടിരുന്നത് AK Gopalan. AK ഗോപാലന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ AKG അതിജീവനത്തിന്റെ കനൽ വഴികൾ. ഗുരുവായൂർ സത്യാഗ്രഹ ജാഥയുടെ ക്യാപ്റ്റൻ AK Gopalan. Indian coffee ഹൗസിന്റെ സ്ഥാപകൻ AKG. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് AKG. AKG കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ച വർഷം 1936. മലബാർ ജാഥ എന്നറിയപ്പെടുന്ന ജാഥ സംഘടിപ്പിച്ചത് AKG. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി AKG. Guruvayur സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും നടത്തിയ ജാഥ ഏതായിരുന്നു? ക്ഷേത്ര സത്യാഗ്രഹ ജാഥ. AKG Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം 1990. AKGയും കൃഷ്ണപിള്ളയും ചേർന്ന് രൂപീകരിച്ച യൂണിയൻ കാലിക്കറ്റ് ലേബർ യൂണിയൻ. ഒന്നാം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകിയത് AKG. 1952-ലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ ഏതു മണ്ഡലത്തിൽ നിന്നാണ് AK Gopalan ലോക്സഭാംഗമായത്? കാസർഗോഡ്. ലോക്സഭയിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ AK Gopalan. എത്ര തവണയാണ് AK Gopalan ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? 5 തവണ. ദില്ലിയിലെ CPMന്റെ ആസ്ഥാന മന്ദിരം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? AKG Bhavan. AKG centre എവിടെയാണ്? തിരുവനന്തപുരം. AK ഗോപാലന്റെ ആത്മകഥ എന്റെ ജീവിതകഥ. AKGയുടെ അന്ത്യവിശ്രമസ്ഥലം പയ്യാമ്പലം. എന്റെ പൂർവ്വകാല സ്മരണകൾ ആരുടെ കൃതിയാണ്? AKGയുടെ.
അടുത്തത് സ്വാമി ആനന്ദ തീർത്ഥൻ. 1905 ജനുവരി 2-ന് തലശ്ശേരിയിൽ ജനിച്ചു. പിതാവ് രാമചന്ദ്ര ഷേണായി, മാതാവ് ദേവുഭായ്. 1987-ൽ അന്തരിച്ചു. ആനന്ദ തീർത്ഥൻ എന്ന പേരു നൽകിയത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു നേരിട്ട് ശിഷ്യത്വം നൽകിയത് ആർക്ക്? ആനന്ദ തീർത്ഥൻ. സ്വാമി ആനന്ദ തീർത്ഥൻ സ്ഥാപിച്ച വിദ്യാലയം പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയം. പാലക്കാട്ട് നിന്ന് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിലേക്ക് ആനന്ദ തീർത്ഥൻ പദയാത്ര നടത്തിയത് എന്തിനെതിരെയാണ്? ജാതി വിവേചനത്തിനെതിരെ. ആനന്ദ തീർത്ഥൻ രൂപീകരിച്ച സഭ ജാതിനാശിനി സഭ. 1930-ൽ സി രാജഗോപാലാചാരിക്കൊപ്പം ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്ത കേരളീയ നവോത്ഥാന നായകൻ ആനന്ദ തീർത്ഥൻ. ജാതി നാശിനി സഭ രൂപീകരിച്ച വർഷം 1933. ജാതി നാശിനി സഭ ആനന്ദ തീർത്ഥൻ ഏതു ലക്ഷ്യം മുൻനിർത്തി രൂപീകരിച്ചതായിരുന്നു? മിശ്രവിവാഹവും മിശ്രഭോജനവും പ്രോത്സാഹിപ്പിക്കുക. മിശ്രവിവാഹങ്ങളെ പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുമ്പോൾ ആനന്ദ തീർത്ഥൻ ഉപയോഗിച്ചിരുന്ന മുദ്രാവാക്യം ജാതിനാശനം നവയുഗധർമ്മം. ആനന്ദ തീർത്ഥന്റെ യഥാർത്ഥ പേര് ആനന്ദ ഷേണായി. അഹിന്ദുക്കളുടെ പ്രവേശനത്തിനായി 1978-ൽ ഏതു ക്ഷേത്രത്തിലാണ് ആനന്ദ തീർത്ഥൻ സത്യാഗ്രഹം നടത്തിയത്? തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ. ആനന്ദ തീർത്ഥന്റെ അവസാനത്തെ സമരം എവിടെയായിരുന്നു? ഗുരുവായൂരിൽ. മാനവസേവയാണ് ഈശ്വരസേവ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ആനന്ദ തീർത്ഥൻ. തമിഴ്നാട്ടിൽ ഹരിജനമോചന പ്രസ്ഥാനം തുടങ്ങിയത് ആനന്ദ തീർത്ഥൻ. ക്ഷേത്രമാണ് അയിത്തത്തെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനമെന്ന് അഭിപ്രായപ്പെട്ടത് ആനന്ദ തീർത്ഥൻ. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള താമരപത്രം നൽകി രാജ്യം ആനന്ദ തീർത്ഥനെ ആദരിച്ച വർഷം 1972. അടുത്തത് CV Kunhiraman. 1871-ൽ കൊല്ലം ജില്ലയിലെ മയ്യനാട്ട് ജനിച്ചു. പിതാവ് വേലായുധൻ, മാതാവ് കുഞ്ഞിക്കാളി. 1949-ൽ അന്തരിച്ചു. 1904-ൽ പരവൂരിൽ നടന്ന സമുദായ പരിഷ്കാര സഭയുടെ സംഘാടകൻ CV Kunhiraman. CV Kunhiraman മതപരിവർത്തന പ്രക്ഷോഭം സംഘടിപ്പിച്ചത് എന്ന്? 1936-ൽ. 1911-ൽ CV Kunhiraman തുടങ്ങിയ പത്രം കേരള കൗമുദി. CV Kunhiraman പത്രാധിപർ ആയിരുന്ന പത്രങ്ങൾ മലയാള രാജ്യം, നവജീവൻ, കഥാമാളിക, യുക്തിവാദി, നവശക്തി, വിവേകോദയം. എന്റെ ശ്രീകോവിൽ ആരുടെ കൃതിയാണ്? CV Kunhiraman. ഇത് മുമ്പൊരു JLTക്ക് HSTക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാം. അടുത്തത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. 1898-ൽ കൊടുങ്ങല്ലൂരിൽ ജനിച്ചു. പിതാവ് അബ്ദുറഹ്മാൻ, മാതാവ് ഐഷാബി. 1945-ൽ അന്തരിച്ചു. കേരളത്തിന്റെ വീരപുത്രൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ.
മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന നോവൽ രചിച്ചത് MP Muhammad. Muhammad അബ്ദുറഹ്മാന്റെ മറ്റൊരു അപരനാമം കേരള സുഭാഷ് ചന്ദ്രബോസ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് പുറത്തിറങ്ങിയ ചലച്ചിത്രം വീരപുത്രൻ. മുഹമ്മദ് അബ്ദുറഹ്മാൻ KPCയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ 1938, 1939, 1940. അടുപ്പിച്ച വർഷങ്ങളാണ്, ശ്രദ്ധിക്കുക. മദ്രാസ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1937. ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ വേണമെങ്കിൽ അതവർ ആവശ്യപ്പെട്ടു കൊള്ളട്ടെ, ദക്ഷിണേന്ത്യയിലെ നമുക്ക് അതുകൊണ്ട് എന്തു ഗുണം? നാം ഇവിടെ പിറന്നു, പ്രയത്നിച്ചു, ജീവിച്ചു മരിക്കേണ്ടവരാണ് എന്നഭിപ്രായപ്പെട്ടതാര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. അടുത്തത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. 1825-ൽ ആലപ്പുഴയിലെ കാർത്തികപ്പള്ളിയിൽ ജനിച്ചു. 1874-ൽ കൊല്ലപ്പെട്ടു. കേരള നവോത്ഥാനത്തിന്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കർക്ക് പണിക്കർ എന്ന സ്ഥാനപ്പേര് നൽകിയത് തിരുവിതാംകൂർ മഹാരാജാവ്. ക്ഷേത്രാചാരവിധികൾ പഠിക്കാനായി ഗോവയിൽ പോയ നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കുന്നതിനുള്ള സമരത്തിൽ ഏർപ്പെട്ടത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മൂക്കുത്തി സമരം നടന്നത് എവിടെ? പന്തളം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്ഥാപിച്ച കഥകളി യോഗം കല്ലിശ്ശേരി കഥകളി യോഗം. ചേകവറായിരുന്ന നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അച്ചിപ്പുടവ സമരം നടത്തിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അടുത്തത് കുറുമ്പൻ ദൈവത്താൻ. 1880 ആയിരത്തി സോറി 1880-ൽ ചെങ്ങന്നൂരിലെ ഇടയാറന്മുളയിൽ ജനിച്ചു. പിതാവ് കുറുമ്പൻ, മാതാവ് നാണി. 1927-ൽ അന്തരിച്ചു. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വ്യക്തി കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1917. കുട്ടിക്കാലത്ത് ഏത് പേരിലാണ് കുറുമ്പൻ ദൈവത്താൻ അറിയപ്പെട്ടിരുന്നത്? നടുവത്തമ്മൻ. അയ്യങ്കാളിയുടെ മാനേജരായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ കുറുമ്പൻ ദൈവത്താൻ. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തി ബാബു തോമസ്. അടുത്തത് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. 1896 ജനുവരി 1-ന് തൃശ്ശൂർ ജില്ലയിലെ അടാട്ട് ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട്, മാതാവ് ഉമാ അന്തർജനം. 1981 ഓഗസ്റ്റ് 31-ന് അന്തരിച്ചു. ഗാന്ധിജിയുടെ ഖാദി പ്രസ്ഥാനത്തിന് കേരളത്തിൽ പ്രചാരം നൽകിയ പ്രമുഖ വ്യക്തി കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ഗാന്ധിജിയെ കണ്ടുമുട്ടിയ വർഷം 1970, കോഴിക്കോട്. വൈക്കം സത്യാഗ്രഹത്തിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ TK മാധവനൊപ്പം ഗാന്ധിജിയെ സന്ദർശിച്ച നവോത്ഥാന നായകൻ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. തൃശ്ശൂരിൽ ജവഹർ ബാലഭവൻ ആരംഭിച്ചത് കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. 1960-ൽ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണലൂർ മണ്ഡലത്തിൽ കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് പരാജയപ്പെടുത്തിയ രാഷ്ട്രീയ നേതാവ് ജോസഫ് മുണ്ടശ്ശേരി. 1920-ൽ കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് തൃശ്ശൂരിൽ നിന്ന് ലോകമാന്യൻ എന്ന പത്രം ആരംഭിച്ചത് ആരുമായി ചേർന്നാണ്? പൂവത്തിങ്കൽ സെബാസ്റ്റ്യൻ. ഉപ്പു സത്യാഗ്രഹ സമരത്തിനിടെ ലാത്തിചാർജിൽ കാഴ്ചശക്തി നഷ്ടമായ നേതാവ് കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അടുത്തത് മക്തി തങ്ങളാണ്. 1847-ൽ പൊന്നാനി താലൂക്കിലെ വെളിയങ്കോട് ജനിച്ചു. പിതാവ് സെയ്ദ് അഹമ്മദ് തങ്ങൾ, മാതാവ് ഷെരീഫ ബീവി. 1912-ൽ അന്തരിച്ചു. കേരള മുസ്ലിം നവോത്ഥാനത്തിന് മുൻഗാമി എന്നറിയപ്പെടുന്ന വ്യക്തി മക്തി തങ്ങൾ. മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനായി ആദ്യമായി മുൻ കൈയെടുത്ത വ്യക്തി മക്തി തങ്ങൾ. മക്തി തങ്ങൾ പ്രസിദ്ധീകരിച്ച മാസികകൾ പരോപകാരി, സത്യപ്രകാശം. മക്തി തങ്ങൾ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം നമ്മുടെ സഞ്ചാരം. 1884-ൽ പുറത്തിറങ്ങിയ മക്തി തങ്ങളുടെ ആദ്യ കൃതി കഠോര കൂടാരം. മലയാളത്തിൽ പുസ്തകം എഴുതുകയും പ്രകാശനം ചെയ്യുകയും ചെയ്ത ആദ്യ മുസ്ലിം എന്നറിയപ്പെടുന്നത് മക്തി തങ്ങൾ. 1909-ൽ മക്തി തങ്ങൾ ആരംഭിച്ച സായാഹ്ന ദിനപത്രം തുർക്കി സമാചാരം. മക്തി തങ്ങൾ ആരംഭിച്ച അറബി മലയാള പത്രം തുഹ്ഫത്തുൽ അഹ്യാർ. മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന നേർച്ച എന്ന മൃഗബലി, ഒന്നുകൂടി വായിക്കാം. മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന നേർച്ച എന്ന മൃഗബലി സമ്പ്രദായത്തെ ശക്തമായി എതിർത്ത നവോത്ഥാന നായകൻ മക്തി തങ്ങൾ. മക്തി തങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന പള്ളി കാൽവാത്തി ജുമാ മസ്ജിദ്, കൊച്ചി. അടുത്തത് പി.കെ. ചാത്തൻ മാസ്റ്റർ. പി.കെ. ചാത്തൻ മാസ്റ്റർ 1920-ൽ തൃശ്ശൂർ ജില്ലയിലെ മാടായിക്കോണത്തു ജനിച്ചു. പിതാവ് കവലൻ, മാതാവ് ചക്കി. 1988-ൽ അന്തരിച്ചു. മാസ്റ്റർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പി.കെ. ചാത്തൻ മാസ്റ്റർ സ്ഥാപിച്ച സംഘടന ഏത്? കേരള പുലയ മഹാസഭ, KPMS. കേരളത്തിലെ ആദ്യ ഹരിജന ക്ഷേമ വകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പി.കെ. ചാത്തൻ മാസ്റ്റർ. ദളിതരായ കർഷക തൊഴിലാളികളെ അണിനിരത്തി പി.കെ. ചാത്തൻ മാസ്റ്റർ രൂപീകരിച്ച സംഘടന സമസ്ത കൊച്ചി പുലയ മഹാസഭ. 1970-ൽ കേരള പുലയ മഹാസഭയുടെ KPMS രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് പി.കെ. ചാത്തൻ മാസ്റ്റർ. കൂടൽമാണിക്യം ക്ഷേത്ര പരിസരത്തെ റോഡിൽ കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർണരുടെ സമരം നയിച്ചത് പി.കെ. ചാത്തൻ മാസ്റ്റർ. 1946. KPMSന്റെ മുഖപത്രം നയലഭം. അപ്പം ഇത്രയും നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് നമ്മൾ നോക്കിയത്. ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank.